അമ്മ കണ്ട സംഭവം ഞാൻ ആദ്യം കേട്ടതാണ് നിലവിളിയാ കേക്കുന്നത് ശിവനെ മോനെ മോനെ തള്ള വിളിക്കുന്നു ചാലഞ്ഞ് വിളിക്കുന്നു അന്നേരം ഇവ ഉറങ്ങിക്കിടക്കുമായിരുന്നു അവൻ ചാടി ഇറങ്ങി ചെന്നപ്പോഴത്തേന് ഇവകളെ പിന്നെ അനക്കുമില്ല ഇവൻ ചെന്ന് കാണുന്നത് കച്ചോണ്ട് കുത്തുവാന്ന അവൻ മോ എന്നോട് പറഞ്ഞത് വീട്ടിൽ ഇരുന്നപ്പം ആ നിലവിളിയും കേട്ടുകൊണ്ട് അപ്പം ഈ മോൻ കിടന്ന് അലറി വിളിക്കുന്ന കേട്ടുകൊണ്ട് ഞാൻ ഓടി താഴോട്ട് പോകണോ സാലിനിയുടെ അമ്മയെ വിളിക്കാൻ എന്നുള്ള പോകണോന്നുള്ള പ്രകൃതിയായിപ്പോയി ഞാൻ ഓടി സാലിനിയുടെ അമ്മയെ വന്ന് വിളിച്ച് ഇറക്കിക്കൊണ്ട് എളുപ്പം ഇറങ്ങി താഴെ വാ കേൾക്കുന്നു കരുത്തിൽ കേൾക്കുന്നു എളുപ്പം വാ എന്ന് പറഞ്ഞ് ഞങ്ങൾ മുമ്പും പുറമെന് ഇറങ്ങി പോവുമായിരുന്നു എന്റെ വീടായത് അതുകൊണ്ട് ആ മൂല മൂലഭാഗത്തോട്ട് ചെന്നതേ ഉള്ളു ഇവ അവിടുന്ന് പാഞ്ഞു ഒരു ഒരിത്രേ ഒരു പൊതിക്കെട്ടുണ്ട് അവ ഇങ്ങനെ ഇട്ടു ഇങ്ങനെ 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 ഇങ്ങനൊക്കെ നോക്കി കൊണ്ടാ കയറി വരുന്നേ വന്ന് എന്നെ കാണി ഇങ്ങനെ ഒറ്റ അടി എന്റെ ഈ ഒരു ആ ചെവിക്കെട്ട് വെച്ച് അടിച്ചു അപ്പഴത്തേന് ഞാൻ എന്റെ മിറ്റത്തോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ മാറി എന്റെ പുറേ വന്ന അവന്റെ അമ്മായി അമ്മയാണ് അവര് അവര് ചോദിച്ചു നീ എൻ്റെ മോളെ എന്തോ ചെയ്തടാന്ന് ചോദിച്ചു തീരുന്നതിന് മുമ്പേ അവൻ കായ്ക്ക് പിടിച്ച് ഒറ്റ വിഷറ് ആ താഴെ കുഴി പോകുന്നതിനുമുമ്പേ അവർ ആ താഴെ നിൽക്കുന്ന ആ മൂലക്ക് നിക്കുന്ന ആ മോളെ കൂടെ കേറിപ്പിച്ചു ഇത്രയൊരു സംഭവം എന്റെ ഇതില് അത് അതൊക്കെ കഴിഞ്ഞാ ഞങ്ങൾ താഴെ ഇറങ്ങി പോയത് പിന്നെ അങ്ങനെ കമന്ന് ഇങ്ങനെ കിടക്കുവായിരുന്നു അത് പിടിച്ച് തള്ള തന്നെ പിടിച്ചിങ്ങനെ ഇങ്ങനെ കിടത്തിയപ്പോഴത്തേന് കണ്ണും അടച്ചു കിടക്കുക ആവി അനൊക്കെ ഒന്നും കാണുന്നില്ല പക്ഷെ ഇങ്ങനെ പിടിച്ച് ചരിച്ചപ്പോഴത്തേന് ഈ പിടലിയുടെ ഭാഗത്ത് ഒരു കൈ ഇടാൻ തക്കോണൊക്കെ ഉള്ള ഇത് വല്യ മുറിവായിരുന്നു അന്നേരം ഇനി ജീവൻ പോയോ അറിയാൻ വയ്യ ആവി അനൊക്കെ ഒന്നുമില്ല കണ്ണും അടച്ചു കിടക്കും അവയെ ഒരു മാനസിക രോഗമായിട്ടുള്ള രീതി അവ പ്രവർത്തിക്കുന്ന അവ ഈ പരിസരത്തുള്ള അവളോട് ആരുമുണ്ടെന്ന് അവരല്ല അവരുടെ സംശയം സംശയത്തിന് ഉണ്ടെന്നു പറയുന്നത് അത് അതിനെപ്പറ്റി എനിക്കറിയത്തില്ല അത് അവര് ഭാര്യക്കും ഭർത്താവിനെ അറിയത്തുള്ളു ആ തെളിവൊന്നും ഞാൻ കണ്ടിട്ടുമില്ല എനിക്കിട്ട് അറിയത്തൊന്നുമില്ല